കട്ടുമുക്കാൻ കോഴ നക്കാൻ വകുപ്പിലെന്തു കാര്യമേ, തേതെ കള്ളൊഴിച്ചീ കേരളത്തെ കാത്തരുൾക നാട്ടാരെ, തേതെ കടത്തിൽ മുങ്ങും കേരളത്തെ കാക്കുവാനിനി കള്ളുതാൻ, തേതെ സഹകരിച്ചീ കോഴക്കേസൊന്നൊതുക്കി തീർക്ക താകുതെയ്ത താതി മൃതത്തെ.
ഏ മാർഗം കൽക്കരി, മാർഗം കൽക്കരി, ഇതിലെ സേതിലേക്ക് പോകാൻ വല്ല മാർഗമുണ്ടോ?
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കഞ്ചാവിനും ലഹരിക്കും അടിമകളാണ്.
ഓ, വെള്ളം ഒഴിച്ചടിക്കേട്ടാ.
ടോപ്പിക് അബ്കാരി പോളിസി റിവ്യൂ എന്നാണ്. അബ്കാരി പോളിസി പരിശോധിക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്?
എഴുന്നിട്ട് പോണ.
മരുമോൻ ഏത് വകുപ്പിലും നുഴഞ്ഞു കയറാനും വലിഞ്ഞു കയറാനുമുള്ള പ്രത്യേക അധികാരമുണ്ട് സതീശൻ ചേട്ടാ. വകുപ്പേതായാലും പ്രശ്നമല്ല, കാശ് മുക്കാൻ വകുപ്പുണ്ടോ എന്നത് മാത്രമാണ് പ്രധാനം, അല്ലേ റിയാസണ്ണ?
ഡയറക്ടറേറ്റും ഡയറക്ടറും നിരവധി യോഗങ്ങൾ അങ്ങനെ നടത്താറുണ്ട്. അത് എല്ലാ യോഗങ്ങളും മന്ത്രിയോട് പറഞ്ഞിട്ടോ അല്ല മന്ത്രി പറഞ്ഞിട്ടോ അല്ല, അത് ഡയറക്ടറേറ്റിന് അധികാരമുണ്ട്. അതൊക്കെ ഡയറക്ടറേറ്റിന്റെ പ്രസ്താവനയിലുണ്ട്. ഇപ്പൊ ഞാനെന്ത് പറയാൻ?
ദാണ്ട് അത്രേ ഉള്ളൂ. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം പൊതുജനങ്ങളെ. ഈ മന്ത്രി എന്ന തസ്തിക നമ്പറിട്ട ചുവന്ന ബോർഡ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡിലൂടെ ഓടുന്ന വണ്ടിയുടെ പിൻസീറ്റിലിരുന്ന് കശുവണ്ടി കുറയ്ക്കാനുള്ളതാണ്. വകുപ്പിന്റെ പരിധിയിൽ വരുന്ന ചർച്ചകളെക്കുറിച്ചോ വകുപ്പ് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോ ഉള്ള ഒരു കാര്യങ്ങളിലും ഒന്നും മന്ത്രിക്ക് അറിവോ ഉത്തരവാദിത്വമോ ഇല്ല. അപ്പോ നിങ്ങൾ ചോദിക്കും, പിന്നെ എന്തിനാ ഇങ്ങനെ വകുപ്പ് മന്ത്രിമാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്ന്. കക്കാനും മുക്കാനും ഒരു ഔദ്യോഗിക പദവി അത്രയേ ഉള്ളൂ.
ഈ സർക്കാർ അതിനുവേണ്ട എല്ലാ നടപടികളും കൈക്കൊണ്ടിട്ടുണ്ട്.
മുഖ്യമന്ത്രി അറിയാതെയാണ് ബാർക്കോഴ നടന്നത് എന്ന് വിശ്വസിക്കാൻ ഒരു ന്യായവുമില്ല.
ഇവിടെ നടക്കുന്ന ഒരു കാര്യത്തിനെ പറ്റിയും അറിവില്ലാത്ത നിഷ്കളങ്കനാണ് മുഖ്യമന്ത്രി. ഉദ്യോഗസ്ഥർ ചെയ്യുന്നതൊന്നും മന്ത്രിമാർ അറിയുന്നില്ല, മന്ത്രിമാര് ചെയ്യുന്നതൊന്നും മുഖ്യമന്ത്രി അറിയുന്നില്ല. മുഖ്യമന്ത്രി ചെയ്യുന്നത് അത്രയും അനുഭവിച്ചറിയാൻ പൊതുജനങ്ങളും. IT പാർക്കുകളിൽ വരെ മദ്യം വിളമ്പി കാശ് കണ്ടെത്താൻ തുടങ്ങുന്ന സർക്കാരിന് ഈ വിഷയത്തിൽ താല്പര്യമോ പങ്കോ ഇല്ലെന്ന് ഞങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായി.
ഇവിടെ പ്രശ്നം എന്താണ്? കുറേ നാളായി ശ്രീ മുഹമ്മദ് റിയാസിന്റെ പുറകെയാണ് ഇവരെല്ലാവരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചു എന്നത് ഒരു തെറ്റാണോ?
മോനെ, സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
മുഖ്യമന്ത്രിയുടെ മകളെ കെട്ടിയത് ഒരിക്കലും തെറ്റല്ല. പക്ഷെ ആ കെട്ടിന്റെ തണലിലിരുന്ന് നാടിനെയും നാട്ടുകാരെയും ഊറ്റുന്നത് തെറ്റല്ലേ അണ്ണാ? മന്ത്രിസ്ഥാനം സമ്മാനമായി കിട്ടിയെന്ന് പറയുന്ന ശത്രുക്കളെ എങ്ങനെ കുറ്റം പറയും? അമ്മാതിരി പ്രകടനമല്ലേ മരുമോൻ കാഴ്ചവെക്കുന്നത്?
മരുമോൻ പറഞ്ഞതൊന്നും മറക്കാതെ ന്യായീകരിച്ച് പെടാപ്പാട് പെടുമ്പോ അനിമോൻ ദാ പറഞ്ഞതെന്താണെന്ന് പോലും ഓർമ്മയില്ലാത്ത അവസ്ഥയിലായിപ്പോ.
മദ്യനയത്തിലെ മാറ്റത്തിന് കോഴ ആവശ്യപ്പെട്ട ബാർ ഉടമ നേതാവ് അനിമോൻ അന്വേഷണ സംഘത്തിന് മുന്നിലും മലക്കം മറിഞ്ഞു. നയംമാറ്റത്തിനല്ല പണം ചോദിച്ചതെന്നും പറഞ്ഞതൊന്നും ഓർമ്മയില്ല എന്നുമാണ് മൊഴി.
പറഞ്ഞു കൊടു, പണം തന്നോന്ന്. ഇപ്പൊ റെസ്റ്റോറന്റ് വെച്ച്
പാവം അണ്ണന്റെ ഹിപ്പോ ക്യാമ്പസ് വരെ അടിച്ചുപോയി. മണിക്കൂറുകൾക്കുള്ളിൽ ഏത് ട്രീറ്റ്മെന്റ് ആണോ കൊടുത്തത്. പറഞ്ഞത് ഓർമ്മയില്ലെങ്കിൽ ആ അയച്ച ശബ്ദ സന്ദേശം ഒന്നുകൂടെ എടുത്ത് കേട്ടാ പോരെ അനിയണ്ണ. ശത്രുത തീർക്കാൻ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ആരോ അയച്ച മെസ്സേജ് ആണെന്നെങ്കിലും പറഞ്ഞാ പോരായിരുന്നോ? ഇതിപ്പോ കയ്യിൽ നിന്ന് പോവുകയും ചെയ്ത് താഴെ വീണതുമില്ല. മാത്രമോ രായേഷണ്ണൻ ടൂറും പോയി റിയാസ് അണ്ണൻ പെടുകയും ചെയ്ത്. പാവത്തിന് വല്ലാത്ത ദൃഷ്ടിദോഷമുണ്ട്.
അയ്യോ, ഇവിടെ നിന്നൊരു സുന്ദരി പെണ്ണവിടെ.
അയ്യോടാ, അതേ നിക്കണോ?
അയ്യോ, ഒന്നും കേൾക്കാനും വയ്യ. മായേ, മായേ.
എന്തുകൊണ്ട് എന്നെ ഇതിൽ വലിച്ചഴക്കുന്നു എന്നുള്ളത് കൃത്യമായൊരു അജണ്ട ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു.
അജണ്ട കീറി മുറിച്ച് 18ആക്കി ആ ഉദ്യോഗസ്ഥന്റെ തലയിൽ വെച്ച് കൊടുത്ത് ഊരാൻ നോക്കണ്ണ. വേണമെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അങ്ങ് സസ്പെൻഡും ചെയ്തേക്ക്. അല്ല പിന്നെ പിടിക്കല്ലേ പിടിക്കല്ലേ എന്ന് പറഞ്ഞ് ഓരോന്ന് ചെയ്യുമ്പോൾ അതെല്ലാം പൊക്കിക്കൊണ്ട് വന്നാ. രായേഷണ്ണൻ വന്നിറങ്ങുന്ന വിമാനത്തിൽ ഓസ്ട്രിയയ്ക്ക് പറക്കാൻ ടിക്കറ്റ് കാശ് റെഡിയാക്കിക്കോ. വിദേശ പര്യടനം തന്നെ കടൈസി തുണ.
വണ്ടി ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാം. അവനോട് പറയണ്ട, ഞാൻ കയറിയിട്ട് പറഞ്ഞാ മതി.
ഈ ആരോപണ വിധേയനായ മാണി മന്ത്രിസ്ഥാനത്തിരിക്കുന്നതിന് യാതൊരു അർഹതയുമില്ല.
അർഹതയുള്ളവര് ഇന്നത്തേക്കുള്ള മറുപടി അന്നേ പറഞ്ഞു വെച്ചത് കേട്ടല്ലോ. ഇന്നത്തെ മുഖ്യനായി പോയി. പണ്ടത്തെ സെക്രട്ടറി ആയിരുന്നെങ്കിൽ രാജിവെപ്പിക്കലിന്റെ ഘോഷയാത്രയായിരുന്നേനെ ഇപ്പോ, അല്ലേ അങ്ങനെ?
മാണി മാത്രമല്ല ഇതിൽ ഉൾപ്പെടേണ്ടത്. ഈ വന്നിടത്തോളം കാര്യങ്ങൾ വെച്ചാൽ എക്സൈസ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടേണ്ടവരാണ്.
അന്നത്തെ എക്സൈസ് മന്ത്രിക്കും അന്നത്തെ മുഖ്യമന്ത്രിക്കും മാത്രമാണ് ഈ ആരോപണം ബാധകം എന്ന് പ്രത്യേകം സൂചിപ്പിക്കുന്നു. അവർ വാങ്ങുമ്പോൾ കോഴയും ഞങ്ങൾ വാങ്ങുമ്പോൾ സംഭാവനയുമാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ബാധകമല്ല. കാലത്തിന്റെ കാവ്യനീതി കൺമുന്നിൽ.
ആള് കയറാതെ എവിടെ പോകുന്നടാ തണ്ടി? വീട്ടിൽ കൊണ്ടുവരാ വണ്ടി. ഇന്ന് മുതൽ നിനക്ക് തവിട് പുണ്ണക്കോട ആഹാരം. വരുന്ന പെരുന്നാളിന് നിന്നെ അറക്കൂടാ.